ഏതെങ്കിലും വ്യക്തി സ്വധർമ്മത്തിലേക്ക്, തൻ്റെ സനാതന ധർമ്മത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് അതിനാവശ്യമായ നടപടിക്രമങ്ങൾ ചെയ്യുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായവും സുരക്ഷയും വിശ്വ ഹിന്ദു പരിഷത്തും ബജറംഗ് ദളും ദുർഗാവാഹിനിയും ചെയ്തു കൊടുക്കുകയും ചെയ്യും. കേരളത്തിലും ഭാരതത്തിലും ലോകമെമ്പാട് തന്നെയും ഹൈന്ദവ സമൂഹം നേരിടുന്ന വെല്ലുവിളികൾ, പ്രതിസന്ധികൾ, ഈ കാര്യങ്ങളെപ്പറ്റിയൊക്കെയുള്ള വിശദമായ ചർച്ചകളും തീരുമാനങ്ങളും ഒക്കെ തന്നെ ഈ വേദിയിലാണ് എടുക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഭാരതത്തിലെമ്പാടും തന്നെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ് ഛത്തീസ്ഗഡിലെ മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. സമാന സാഹചര്യങ്ങൾ ഭാരതത്തിലെ പല സംസ്ഥാനങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. ഇക്കാര്യങ്ങളെപ്പറ്റിയൊക്കെ തന്നെ ഇവിടെ കഴിഞ്ഞ ദിവസം കൂടിയ ഇതിൻ്റെ മുതിർന്ന ഘടകം ചർച്ച ചെയ്യുകയുണ്ടായി. രാജ്യത്തിന്ന് പതിനൊന്ന് സംസ്ഥാനങ്ങളിലാണ് മതപരിവർത്തന നിരോധന നിയമമുള്ളത്. വിശ്വഹിന്ദു പരിഷത്ത് കേന്ദ്ര സർക്കാരിനോടും സംസ്ഥാന സർക്കാരുകളോടും ആവശ്യപ്പെടുന്നത് ഭാരതത്തിൽ എമ്പാടും അല്ലെ ഭാരതത്തിന് ഐക്യരൂപ്യമുള്ള ഒരു മത നിരോ മതപരിവർത്തന നിരോധന നിയമം പഴുതുകൾ അടച്ചുകൊണ്ട് നടപ്പാക്കണമെന്ന് തന്നെയാണ്. ഈ കേരളവും അതിൻ്റെ പരിധിയിൽ വരണം. എല്ലാ സംസ്ഥാനങ്ങളും കേന്ദ്ര ഗവ കേന്ദ്രഭരണ പ്രദേശങ്ങളും നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ പരിധിയിൽ വരികയും രാജ്യമെമ്പാടും ഒരു ഏകീകൃത സിവിൽ കോഡ് ഉണ്ടാകണമെന്നുമാണ് വിശ്വ ഹിന്ദു പരിഷത്ത് സർക്കാരുകളോട് ആവശ്യപ്പെടുന്നത്. കേരളത്തിൽ നിന്നുള്ള ചില ക്രൈസ്തവ വിഭാഗത്തിലുള്ള ആൾക്കാർ ഉത്തരേന്ത്യയിലെ ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പണമൊഴുക്കിക്കൊണ്ട് പ്രലോഭനങ്ങളിൽ കൂടിയും ചൂഷണത്തിൽ കൂടിയും സമ്മർദ്ദ തന്ത്രങ്ങൾ ഉപയോഗിച്ചുമാണ് മതപരിവർത്തന ശ്രമങ്ങൾ നടത്തുന്നത്. ആ നടത്തുമ്പോഴുണ്ടാകുന്ന സ്വാഭാവികമായ ചില പ്രതികരണങ്ങൾ എല്ലാ പ്രദേശത്തും ഇന്നുണ്ടാകുന്നുണ്ട്. അതിന് കാരണം ഹൈന്ദവ സമൂഹം ഉണർന്നെണീറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഉപരിയായിട്ട് ആ മതപരിവർത്തന ശ്രമങ്ങളെ പ്രാദേശികമായി അവിടുത്തെ ഹൈന്ദവ വിശ്വാസികളായ ആൾക്കാർ തടയുക എന്നുള്ളത് ഒരു സ്വാഭാവികമായ നടപടിയാണ്. അതേപോലെ തന്നെ ഒരു കാലത്ത് ഹൈന്ദവ ധർമ്മത്തിൻ്റെ ഭാഗമായി നിന്നിരുന്ന ആൾക്കാർ പല കാരണങ്ങൾ കൊണ്ടും അവരുടെ ധർമ്മം ഉപേക്ഷിച്ചുകൊണ്ട് ഇതര ധർമ്മങ്ങളിലേക്ക് പോയി. ആ തെറ്റ് മനസ്സിലാക്കിയ വ്യക്തികളെ തിരികെ സ്വധർമ്മത്തിലേക്ക് കൊണ്ടുവരുന്ന ഘർവാപ്പസി നടപടിക്രമങ്ങൾ വളരെ വ്യാപകമായ രീതിയിൽ ഭാരതമെമ്പാടും തന്നെ നടപ്പാക്കുന്നുണ്ട്. ഈ കൊച്ചു കേരളത്തിലും അതിൻ്റെ വളരെ വലിയ സംവിധാനങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്ത് ഒരുക്കുന്നുണ്ട്. കേരളത്തിൽ ഇപ്പോൾ തന്നെ ദിനം പ്രതി നൂറുകണക്കിന് ആൾക്കാർ ഘർവാപ്പസിയിൽ കൂടി സനാതനധർമ്മത്തിലേക്ക് തിരികെ വരുന്നുണ്ട്. അത് കൂടുതൽ വ്യാപകമാക്കാനും ഈ കേരളത്തിലെ ഏകദേശം തെരഞ്ഞെടുത്ത ഞങ്ങളുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് കണ്ടെത്തിയിരിക്കുന്ന ഏകദേശം എഴുപതോളം താലൂക്കുകളിലെ വ്യാപകമായ രീതിയിലെ മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ആ മതപരിവർത്തന ശ്രമങ്ങൾ നടക്കുന്ന അല്ലെ നടപ്പാക്കുന്ന എഴുപത് താലൂക്കുകളിലും ധർമ്മ പ്രചാരകന്മാരെ നിയോഗിക്കാനും സംഘടന തീരുമാനിച്ചിട്ടുണ്ട്. ഏത് രീതിയിലുള്ള മതപ്രചരണമാണോ നടക്കുന്നത് അതിന് കൃത്യമായ രീതിയിലുള്ള ഘർവാപ്പസിയിൽ കൂടെ തിരികെ കൊണ്ടുവരാൻ ഏത് ശ്രമവും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ഘടകം നടപ്പാക്കും എന്നുള്ള തീരുമാനം നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ക്ഷേത്രങ്ങൾ, അതേപോലെ തന്നെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ നമുക്കറിയാം, രണ്ട് മൂന്ന് ദേവസ്വം ബോർഡുകളും ചില അല്ലാത്ത ഗുരുവായൂർ, വടക്കുന്നാഥ് അല്ലെങ്കിൽ കൂടൽമാണിക്യം തുടങ്ങിയ ചില ട്രസ്റ്റുകളുമുണ്ട്. ആ ദേവസ്വം ബോർഡുകളുടെ നിയന്ത്രണത്തിലുള്ള ക്ഷേത്രങ്ങളെയൊക്കെ തന്നെ മോചിപ്പിക്കുകയും അത് ഭക്തസമൂഹത്തിന് കൈമാറണം എന്നുള്ളതും വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണവും നടപ്പാക്കണം. ബാക്കി ഇതര മതവിഭാഗങ്ങളുടെ ആരാധനാ കേന്ദ്രങ്ങളെ സർക്കാരിന്റെ കൈകടത്തലുകൾ ഉണ്ടാകുന്നില്ല. പക്ഷേ ഹിന്ദുവിന്റെ ഇത്തരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ കൈകടത്തി ഭരിക്കുന്നു എന്ന് മാത്രമല്ല, ഹൈന്ദവ സംസ്കാരത്തെ നശിപ്പിക്കാനും ഹിന്ദുവിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കാനും ഉള്ള ഗൂഢതന്ത്രങ്ങൾ ഈ ചില സർക്കാർ സംവിധാനങ്ങളിൽ കൂടി ചില പാർട്ടി കേന്ദ്രങ്ങൾ നടപ്പാക്കുന്നുണ്ട്. അത് തെറ്റായൊരു പ്രവണതയാണ്. അതിനും പരിഹാരമുണ്ടാകേണ്ടിയിരിക്കുന്നു. ഘർവാപ്പസി വ്യാപകമാക്കി മാറ്റാൻ കേരളത്തിലെ വിശ്വ ഹിന്ദു പരിഷത്ത് തീരുമാനിച്ചിട്ടുണ്ട്. ബജറംഗ് ദൾ പ്രവർത്തനവും ദുർഗാവാഹിനിയുടെ പ്രവർത്തനവും കേരളത്തിലെ സക്രിയമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ബജറംഗ് ദളിന്റെയും ദുർഗാവാഹിനിയുടെയും പ്രവർത്തകർ അവരുടെ രീതിയിലുള്ള പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ഭാരതത്തിലുള്ള എല്ലാവരും തന്നെ സനാതനധർമ്മത്തിന്റെ ഭാഗഭാക്കുകളായിരുന്നു. അവരൊക്കെ തന്നെ സ്വധർമ്മത്തിലേക്ക് തിരികെ വരുമ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് രൂപീകരിച്ചത് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് വേണ്ടി തന്നെയാണ്. ഏതെങ്കിലും വ്യക്തി തൻ്റെ സ്വ സ്വധർമ്മത്തിലേക്ക്, തൻ്റെ സനാതനധർമ്മത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് അതിനാവശ്യമായ നടപടിക്രമങ്ങൾ ചെയ്യുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായവും സുരക്ഷയും വിശ്വ ഹിന്ദു പരിഷത്തും ബജറംഗ് ദളും ദുർഗാവാഹിനിയും ചെയ്തു കൊടുക്കുകയും ചെയ്യും. അതാണ് ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഈ വാർഷിക ബൈഠക്കിലെ പ്രധാന ആലോചനാ വിഷയവും തീരുമാനവും.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ. ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.